ഹായ്, നിങ്ങൾ അറിഞ്ഞു, ഈ സെപ്റ്റംബർ രണ്ടിന് Irinjalakuda യിൽ ചരിത്രമാകാൻ പോകുന്ന ഒരു സംഭവം നടക്കുന്നു. എന്താണെന്നല്ലേ? ചരിത്രപ്രസിദ്ധമായ കൂടൽമാണിക്യ ക്ഷേത്ര നടയിൽ നിന്ന് ആരംഭിച്ച് ഡാണാവ് വഴി അയ്യങ്കാവ് മൈതാനം വരെ ഒരു വൻ ഘോഷയാത്രയാണ് I C L ഗ്രൂപ്പും Irinjalakuda പൗരാവലിയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളെ ആവേശം കൊള്ളിക്കാൻ പോകുന്ന കുമ്മാട്ടിക്കളി, പുലിക്കളി, പഞ്ചവാദ്യം, ഇത് കൂടാതെ തന്നെ കേരളത്തിലുള്ള എല്ലാ തനതായ കലാരൂപങ്ങളും ഈ ഘോഷയാത്രയിൽ അണിനിരക്കുന്നു. I C L ഒരുക്കുന്ന ഈ ഘോഷയാത്രയിൽ സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാരും റെസിഡൻസ് അസോസിയേഷൻസും ക്ലബ്സ്, സ്കൂളുകൾ, ഒരുപാട് സ്ഥാപനങ്ങളും വ്യാപാരി വ്യവസായി അസോസിയേഷനുകളെല്ലാം ചേർന്നാണ് ഈ പ്രോഗ്രാമിൽ അണിനിരക്കുന്നത്. അപ്പോൾ ഈ സെപ്റ്റംബർ രണ്ട് ഒന്നിച്ചോണം പൊന്നോണം നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഒരാഘോഷമാക്കാം.